ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്റെ ഡേ ഇൻ my ലൈഫാണ്. ഇന്നത്തെയും പോലെ രാവിലെ എണീറ്റ് ജനൽ തുറന്ന് നോക്കിയപ്പോഴാണ് ഗൈസ് അറിയുന്നത് കുറേ ലേറ്റ് ആയിട്ടുണ്ടെന്ന്. ഇന്ന് എണീറ്റപ്പോൾ കുറച്ച് ലേറ്റ് ആയി. അപ്പോൾ തന്നെ ഞാൻ പോയി ഫ്രഷ് ആയിട്ടുണ്ട് ഗൈസ്. ഇന്നത്തെയും പോലെ ഞാൻ വെളിയിലോട്ടൊക്കെ ഇറങ്ങി ചെടിയൊക്കെ, ഒരു പുതിയ ചെടി വെച്ചായിരുന്നു ഗൈസ്. ആ ചെടിയൊക്കെ ഞാൻ നോക്കി. അതിന്റെ പേര് ഫ്രീസിയ എന്നെങ്ങാണ്ടായിരുന്നു. അത് പൂ കിളിക്കാറായിട്ടില്ല ഗൈസ്. ദേ ഇതാണ് ആ ചെടി, പൂ കിളിക്കാറായിട്ടില്ല ഗൈസ്. എന്നിട്ട് ഞാനാണെങ്കിൽ കാർപ്പിന്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കി ഗൈസ്. കാർപ്പിനെ എത്ര തട്ടി വിളിച്ചിട്ടും കാർപ്പ് മേളോട്ടൊന്നും പൊങ്ങി വരുന്നില്ല. എന്നിട്ട് നമ്മുടെ പോംസിക്കുട്ടി അടുത്തോട്ട് പോവുകയാണ് ഗൈസ്. പോംസിക്കുട്ടി അവിടെ നല്ലോണം കിടപ്പുണ്ട്, നല്ല സുഖമായിട്ട് കിടക്കുമായിരുന്നു. ഞാൻ വിളിച്ചങ്ങ് എണ്ണീപ്പിച്ച്. പോംസി, പോംസിക്കുട്ടി. പിന്നെ ഞാൻ സ്റ്റെമ്പും ബോളും എടുത്ത് ബോളിംഗ് പ്രാക്ടീസ് ചെയ്ത് ഗൈസ്. സാധാരണ യുവാൻ ഓടി വരുന്നതാണ്, ആൾ ഉറക്കമാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ക്രിക്കറ്റ്. അവൻ ഇന്ന് എക്സാം ഇല്ല ഗൈസ്, അതുകൊണ്ട് അവൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. പിന്നീട് ഞാൻ കാണിച്ചു തരാം അവൻ കിടന്നുറങ്ങുന്നത്. അതിനുശേഷം ഞാനാണെങ്കിൽ കുറച്ച് നേരം പോയി ടി വി കണ്ട് ഗൈസ്. അപ്പം തന്നെ മമ്മി നല്ല സ്പെഷ്യൽ ചായ കൊണ്ടുവന്നു. നല്ലൊരു ചായ ആയിരുന്നു ഗൈസ്. രാവിലെ ഇങ്ങനെ ടി വിയും കണ്ട് ചായ കുടിച്ചിരിക്കാൻ നല്ലൊരു രസമാണ് ഗൈസ്. എല്ലാ ദിവസവും ഞാൻ ചായ കുടിച്ചതിന് ശേഷം കുറച്ച് നേരം കിച്ചണിൽ വന്ന് നോക്കാനുണ്ട്. അപ്പം തന്നെ ഞാൻ മമ്മിയുടെ അടുത്ത് ചോദിച്ചു എന്തു കഴിക്കാനെന്ന്. അപ്പോൾ ഇഡലിയാന്ന് പറഞ്ഞു ഗൈസ്, ഇഡലിയും ചട്നിയും. അതിനുശേഷം ഞാൻ കുളിക്കാൻ കയറി ഗൈസ്. ഗൈസ് ഞാനിനി ഒരുങ്ങി സ്കൂളിലേക്ക് പോകാൻ പോവാണ്. നല്ലോണം എന്തെങ്കിലുമൊക്കെ കഴിക്കണം ഗൈസ്, നല്ല വിശപ്പുണ്ടായിരുന്നു. എന്റെ ഫേവറേറ്റ് ഡിഷായ ഇഡലിയും ചട്നിയും ടൊമാറ്റോ ചട്നിയുമാണ് ഗൈസ് മമ്മി ഉണ്ടാക്കിയത്. പിന്നെ കഴിക്കാനായിട്ടൊരു പുഴുങ്ങിയ കാടമുട്ട ഉണ്ടായിരുന്നു ഗൈസ്. അതും കഴിച്ചതിന് ശേഷം ഞാൻ ജുവാന്റെ അടുത്ത് പോയി ജുവാനെ ഉണർത്താൻ നോക്കി. പക്ഷെ ആൾ ഉണരുന്നില്ല, നല്ല സുഖമായിട്ടുള്ള ഉറക്കത്തിലാണ് ഗൈസ്. ഇന്ന് എനിക്ക് എക്സാം ആയതുകൊണ്ട് എനിക്ക് ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട, വാട്ടർ മാത്രം കൊണ്ടുപോയാൽ മതി. അതിന് അതിന് മുമ്പേ ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുവാണ് ഗൈസ്. അപ്പോൾ ഞാൻ സ്കൂളിൽ പോകാൻ ഇറങ്ങുകയാണ്. ബാക്കി വിശേഷങ്ങൾ ഞാൻ വന്നിട്ടിടാം ഗൈസ്. ഗൈസ്, ജുവാൻ എന്നെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റൊക്കെ കളിക്കാനായിട്ട്. എപ്പോൾ വന്നാലും അവനാണ് തുള്ളിക്കൊണ്ടിരിക്കും ഗൈസ്, ക്രിക്കറ്റ് കളിക്കാൻ ക്രിക്കറ്റ് കളിക്കാൻ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഞാൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ടി വി കാണാമെന്ന് വിചാരിച്ചു ഗൈസ്. ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ജുവാൻ വന്ന് പറയുന്നത്, എനിക്ക് മുട്ടായി വേണം, മുട്ടായി വേണം, മുട്ടായി വേണം. അതിന് കുറച്ച് കഴിഞ്ഞ് അവൻ കിടന്ന് ബഹളം വെച്ച് ബഹളം വെച്ച് ഞാൻ പിന്നെ പോവേണ്ടി വന്നു ഗൈസ് മുട്ടായി മേടിക്കാൻ. ഗൈസ്, ഞാൻ അങ്ങനെ മുട്ടായി മേടിക്കാനായിട്ട് കടയിലേക്ക് പോവുകയാണ്. ഗൈസ്, ജുവാൻ നല്ല സന്തോഷത്തിലാണ്, മുട്ടായിയൊക്കെ കിട്ടിയതിന്റെ നല്ല സന്തോഷത്തിലാണ്, ലോലിപോപ്പൊക്കെ കിട്ടിയതിന്റെ നല്ല സന്തോഷത്തിലാണ് ഗൈസ്. എനിക്ക് ലഞ്ചിന് മാങ്ങ അച്ചാറും മീൻ കറിയും മുരിങ്ങയ്ക്ക കറിയും ചോറുമായിരുന്നു ഗൈസ്. ഗൈസ്, ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഒരു മൂന്ന് മണിയായപ്പോൾ ജുവാൻ ക്രിക്കറ്റ് കളിക്കാന്ന് പറഞ്ഞ് ജുവാൻ ഔട്ടായിട്ടുണ്ട് ഗൈസ്. ഇനി ഞാനാണ് ബാറ്റിങ്ങിന്. ഗൈസ്, ഞാൻ ജുവാന് ഔട്ടായി കൊടുത്തില്ലേ ഭയങ്കര ബഹളമാണ്. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഔട്ടായി കൊടുത്തത്. ഗൈസ്, കളിച്ചു കഴിഞ്ഞപ്പോൾ ജുവാൻ അങ്ങ് വിശന്ന്. ഞാൻ പിന്നെ ബ്രെഡും ബട്ടറും ഉണ്ടായിരുന്നു, അതെടുത്ത് ജുവാന് കൊടുത്ത് ഞാനും കഴിച്ചു. പിന്നെയും കുറച്ച് നേരം ഞങ്ങൾ ടി വി കണ്ട് തല്ലുമാല സിനിമയാണ് കണ്ടത്, ടൊവിനോ തോമസിന്റെ. ഗൈസ്, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ജുവാൻ ഫുട്ബോൾ കളിക്കണമെന്ന് പറഞ്ഞു ഗൈസ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഫുട്ബോളും കളിച്ചു.
പിന്നെ.
ഫുട്ബോൾ കളിച്ചതിന് ശേഷം ചായ കുടിക്കാൻ സമയമായി. ചായയുടെ കൂടെ കഴിക്കാനായിട്ട് അവലും പഴമായിരുന്നു ഗൈസ്. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അവലും പഴവും. നിങ്ങളത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് ഗൈസ് സൈക്കിളൊന്ന് കഴുകണമെന്ന്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ സൈക്കിൾ അങ്ങ് കഴുകാൻ തുടങ്ങി ഗൈസ്.
ഗൈസ്, അങ്ങനെ ഞാൻ ട്യൂഷന് പോകാൻ പോവാണ്. ഇനി കുറച്ച് വായിച്ചു വെക്കാനുണ്ടായിരുന്നു. അതൊന്ന് വായിച്ചു വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ട്യൂഷന് പോവാം. പിന്നെ ജുവാനും ട്യൂഷനുണ്ട്. അവനും എല്ലാം ബുക്കെല്ലാം അടുക്കി വെക്കുവാണ്. ഗൈസ്, എനിക്ക് നാലരയ്ക്കാണ് ട്യൂഷൻ തുടങ്ങുന്നത്. നാലര തൊട്ട് ആറര വരെ. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള എന്റെ day in my life video ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe. Okay, tata, bye bye.